നമസ്കാരം. പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കാനും ചർച്ചകളിൽ പങ്കാളികളാകാനും കേരളത്തിൽ നിന്നുള്ള എം പിമാർ മിടുക്കർ. ചർച്ചകളിൽ പങ്കെടുത്തതിൽ N K Premachandran, E T Muhammad Basheer, Shashi Tharoor എന്നിവരാണ് മുന്നിൽ. പക്ഷേ വയനാട് പ്രതിനിധിയായ രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ പിന്നിലാണ്. ഹാജർ നിലയിലും കേരള എം പിമാർ മുന്നിലാണ്. പതിനഞ്ച് സെക്ഷനുകളിലായി ആകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസമാണ് പതിനേഴാം ലോക്സഭ സമ്മേളിച്ചത്. അംഗങ്ങളുടെ ഹാജർ നിലയിൽ ദേശീയ ശരാശരിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ഹാജർ. ദേശീയ ശരാശരി എഴുപത്തി ഒൻപത് ശതമാനമാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടേത് എൺപത്തി മൂന്ന് ശതമാനമാണ്. എന്നാൽ കണ്ണൂർ എം പി കെ സുധാകരനും രാഹുൽ ഗാന്ധിയുമാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ കുറഞ്ഞ ഹാജർ നിലയുള്ളത്. സുധാകരന് അൻപത് ശതമാനവും രാഹുൽ ഗാന്ധിക്ക് അൻപത്തിയൊന്ന് ശതമാനവുമാണുള്ളത്. ചോദ്യങ്ങൾ ചോദിക്കുന്നതിലും പ്രമേയങ്ങൾ കൊണ്ടുവരുന്നതിലും കേരളത്തിൽ നിന്നുള്ള എം പിമാർ മികച്ച പ്രകടനം കാട്ടി. പതിനേഴാം ലോക്സഭയിലെ ചോദ്യങ്ങളുടെ ദേശീയ ശരാശരി ഇരുന്നൂറ്റി പത്താണെങ്കിലും കേരളത്തിൻ്റേത് ഇരുന്നൂറ്റി അറുപത്തിയെട്ടാണ്. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ചോദ്യങ്ങൾ ഉന്നയിച്ച കേരളത്തിന് മുമ്പിലുള്ളത് മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങൾ മാത്രമാണ്. ചോദ്യങ്ങൾ ചോദിച്ചതിന് മുമ്പിൽ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനുമാണ്. ജനങ്ങളെ ബാധിക്കുന്ന അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് നിരവധി അവസരങ്ങളുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ടവയാണ് ശൂന്യവേള ചർച്ച, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ്, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരമുള്ള പ്രമേയങ്ങളും ചർച്ചകളും. ഇവയിലെല്ലാം കേരള എം പിമാരുടെ പ്രകടനം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്. ഇക്കാര്യത്തിൽ premachandran കൊടിക്കുന്നിൽ സുരേഷും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പതിനേഴാം ലോക്സഭയിൽ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബില്ലുകളാണ് പാസാക്കിയത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, മുത്തലാഖ് നിരോധന നിയമം, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനം സംബന്ധിച്ച നിയമം, പുതിയ ക്രിമിനൽ കോഡുകൾ, വനിതാ സംവരണ നിയമം തുടങ്ങിയ പ്രധാനപ്പെട്ട നിയമങ്ങൾ ഈ ലോക്സഭയിലാണ് പാസാക്കിയത്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ആകെ മുന്നൂറ്റി രണ്ട് നിയമനിർമ്മാണ ചർച്ചകളിലാണ് പങ്കെടുത്തത്. ഓരോ വർഷവും അഞ്ച് കോടിയാണ് പ്രാദേശിക വികസന ഫണ്ട് എന്ന നിലയിൽ ഓരോ എം പിമാർക്കും കിട്ടുന്നത്. കോവിഡ് മൂലം ആദ്യ രണ്ട് വർഷം ഈ തുക രണ്ട് കോടിയായി ചുരുക്കിയിരുന്നു. അതിനാൽ ഈ ലോക്സഭയിൽ പതിനേഴ് കോടി മാത്രമാണ് അംഗങ്ങൾക്ക് കിട്ടിയത്. ഇത് ചെലവഴിക്കുന്നതിൽ കേരളത്തിൽ നിന്നുള്ള ചില എം പിമാർ നിരാശപ്പെടുത്തുന്നുണ്ട്. അഞ്ച് എം പിമാർ മാത്രമേ ഈ തുക ഫലപ്രദമായി വിനിയോഗിച്ചിട്ടുള്ളൂ. പ്രാദേശിക ഫണ്ട് വിനിയോഗമാണ് എം പിമാരെ സംബന്ധിച്ച് പ്രകടനത്തിൽ നിർണായകമായ മറ്റൊരു കാര്യം. അഞ്ച് കോടി രൂപയാണ് ഓരോ എം പിക്കും പ്രതിവർഷം ലഭിക്കുന്ന ഫണ്ട്. കോവിഡ് മൂലം ആദ്യ രണ്ട് വർഷം ഈ തുക രണ്ട് കോടിയായി ചുരുക്കുകയായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ്, ഡീൻ കുര്യാക്കോസ് തുടങ്ങിയ എം പിമാരാണ് ഫണ്ട് ചിലവഴിക്കുന്നതിൽ ഏറ്റവും പിന്നിൽ. അടൂർ പ്രകാശ്, എ എം ആരിഫ്, തോമസ് ചാഴിക്കാടൻ, ശശി തരൂർ, രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയവരാണ് ഫണ്ട് വിനിയോഗത്തിൽ മുന്നിൽ നിൽക്കുന്നത്. വികസന ഫണ്ടായി പതിനേഴ് കോടി രൂപ ലഭിച്ചതിൽ കൂടുതൽ ചെലവഴിച്ചത് തോമസ് ചാഴിക്കാടനാണ്. പതിനാറ് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ ചെലവാക്കിയ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ ഇനി ബാക്കിയുള്ളത് വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ശശി തരൂർ നാല് ലക്ഷമേ ഇനി ചെലവഴിക്കാനുള്ളൂ. അടൂർ പ്രകാശ് പതിനൊന്ന് ലക്ഷം, രാജ്മോഹൻ ഉണ്ണിത്താൻ ഇരുപത്തിയെട്ട് ലക്ഷം, കെ മുരളീധരൻ എഴുപത്തഞ്ച് ലക്ഷം, എ എം ആരിഫ് എഴുപത്തി ആറ് ലക്ഷം, ആന്റോ ആന്റണി എൺപത്തിയഞ്ച് ലക്ഷം, ബെന്നി ബെഹനാൻ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം എന്നിങ്ങനെയാണ് ഫണ്ടിൽ കുറച്ചു മാത്രം ബാക്കിയുള്ള എം പിമാർ. ചെലവഴിക്കാത്ത തുക ഏറ്റവും കൂടുതലുള്ള എം പിമാരിൽ കൊടിക്കുന്നിൽ സുരേഷാണ് മുന്നിൽ, ആറ് പോയിന്റ് രണ്ട് നാല് കോടി. രാഹുൽ ഗാന്ധിയുടെ ഫണ്ടിൽ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുണ്ട്. ഡീൻ കുര്യാക്കോസ് നാല് പോയിന്റ് നാല് നാല് കോടി, വി കെ ശ്രീകണ്ഠൻ മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപത് കോടി, കെ സുധാകരൻ രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി, ഇ ടി മുഹമ്മദ് ബഷീർ രണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടി, രമ്യ ഹരിദാസ് രണ്ട് പോയിന്റ് നാല് ആറ് കോടി, nk premachandran രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി, ടി എൻ പ്രതാപൻ രണ്ട് പോയിന്റ് പൂജ്യം നാല് കോടി, ഹൈബി ഈഡൻ ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി, എം പി അബ്ദുൾ സമദ് സമദാനി ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി, എം കെ രാഘവൻ ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി എന്നിങ്ങനെയാണ് ചെലവഴിക്കാൻ ബാക്കിയുള്ള തുക.